കൊയിലാണ്ടിയുടെ പ്രിയ കലാകാരൻ അന്തരിച്ചു. ഗാനമേളകളിലൂടെ സംഗീതാസ്വാദകരുടെ മനസ്സിൽ ഇടം നേടിയ ഗായകൻ മണക്കാട് രാജനാണ് അന്തരിച്ചത്. പ്രണാമം അർപ്പിച്ച് നിരവധി പേരാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ എത്തുന്നത്. ശാസ്ത്രീയമായി സംഗീതം അഭ്യസിച്ചിട്ടില്ലാത്ത രാജൻ ശങ്കരാഭരണം സിനിമയിലെ ക്ലാസിക്കൽ ഗാനങ്ങൾ അതിമനോഹരമായി വേദിയിൽ ആലപിക്കുമായിരുന്നു. നിരവധി ആരാധകരെ സ്വന്തമാക്കിയ കലാകാരനാണ് രാജൻ. ഹിന്ദി, തമിഴ് ഗാനങ്ങളും ഇദ്ദേഹം മനോഹരമായി ആലപിക്കുമായിരുന്നു. കഴിഞ്ഞ കുറച്ചു കാലമായി പ്രിയ കലാകാരൻ വീട്ടിൽ വിശ്രമത്തിലായിരുന്നു. രാജന് പ്രണാമം അർപ്പിച്ച് നിരവധി പേരാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ എത്തുന്നത്. കലാലോകത്തിന് കനത്ത ഒരു നഷ്ടമാണ് സംഭവിച്ചിരിക്കുന്നത്. ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.